Welcome to Master Key Academy. എൻ്റെ പേര് സിനിയ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈക്കോളജിയെ കുറിച്ചിട്ടാണ്. സൈക്കോളജി എന്ന് പറഞ്ഞ സബ്ജക്ട് നമുക്കറിയാം, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സബ്ജക്ട് തന്നെയാണ് അല്ലേ? ഈ സൈക്കോളജിയെ കുറിച്ച് പറയുമ്പോൾ അതിൽ നമ്മൾ സൈക്കോളജിയിലെ സബ്ജക്റ്റുകൾ, അതിൽ സബ്ജക്ട് സൈക്കോളജിയിൽ വരുന്ന മാറ്റേഴ്സ് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് സൈക്കോളജി എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലെ? അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം എന്താണ് സൈക്കോളജി എന്ന് നോക്കാം. എന്താണ് ഈ സൈക്കോളജി എന്ന് പറഞ്ഞാൽ? സൈക്കോളജി എന്ന് പറഞ്ഞാൽ അതൊരു ഗ്രീക്ക് വേർഡാണ്. ഓക്കെ, സൈക്കോളജി എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു ഗ്രീക്ക് വേർഡാണ്. സൈക്ക് എന്ന് പറഞ്ഞാൽ സോളും ലോക്സ് എന്ന് പറഞ്ഞാൽ സ്റ്റഡിയുമാണ്. അപ്പൊ സൈക്കോളജി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സോളിനെ കുറിച്ചുള്ള സ്റ്റഡി അല്ലെ? സോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവാണ് അല്ലെ? ലോക്സ് എന്ന് പറഞ്ഞാൽ സ്റ്റഡിയാണ്. അപ്പൊ ആത്മാവിനെ കുറിച്ചുള്ള പഠനമാണ് എന്തെന്ന് സൈക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സൈക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ഗ്രീക്ക് വേർഡാണ്. അത് മനസ്സിലാക്കുക. അതിന്റെ അർത്ഥം എന്താണ്? സോൾ ആൻഡ് സ്റ്റഡി. അതായത് സൈക്ക് എന്ന് പറഞ്ഞ സോള്, ലോക്സ് എന്ന് പറഞ്ഞ സ്റ്റഡി, അത് രണ്ടും കൂടെ ചേരുമ്പോൾ എന്തായി? സൈക്കോളജി ആയി. അപ്പോ എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ആത്മാവിനെ കുറിച്ചുള്ള പഠനമാണ് എന്തെന്ന് സൈക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടക്കത്തിൽ ഇത് സോളിനെ കുറിച്ചുള്ള ഒരു പഠനമാണെന്ന് തന്നെയാണ് കരുതി പോയിരുന്നത്. അതായത് തുടക്കം ഇതിനെ എന്താ പറഞ്ഞിരുന്നത്? ആത്മാവിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് സൈക്കോളജി എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ഇപ്പൊ നമ്മൾ അതെന്താണ് പറയുന്നത്? മൈൻഡിനെ കുറിച്ചുള്ള പഠനമാണെന്നാണ്. ശരിയല്ലേ? നമ്മുടെ മനസ്സിനെ കുറിച്ച് പഠിക്കുന്ന പഠനമല്ലേ ഈ സൈക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ മനസ്സെന്താണ്, മനസ്സിലുള്ള കാര്യങ്ങളല്ലേ ഈ സൈക്കോളജിയിൽ വരുന്നത്? ഓക്കെ, അപ്പൊ ആദ്യം ഇതെന്തായിരുന്നു? സോളിനെ കുറിച്ചുള്ള ഒരു പഠനമായിരുന്നെങ്കിൽ, അതിനെക്കുറിച്ചൊരു സയൻസ് ആയിരുന്നെങ്കിൽ, ഇപ്പൊ അത് മാറിയിട്ട് എന്തായി? ഇത് മൈൻഡിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡി ആയിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള അത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് സൈക്കോളജിയെ കുറിച്ച് പ്രശസ്തരായ കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. സ്കിന്നർ, സ്കിന്നറെ കുറിച്ച് അറിയാം അല്ലെ? സൈക്കോളജി പഠിക്കുന്ന ആർക്കും എല്ലാവർക്കും, സൈക്കോളജി പഠിക്കുന്നത് ആരാണ്? അവർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് സ്കിന്നർ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം സൈക്കോളജിയെ കുറിച്ച് പറഞ്ഞത് psychology is the science of relationship between the environment and individual. അതായത് വ്യക്തിയും അവന്റെ പരിസ്ഥിതിയുണ്ട് അല്ലെ? ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞാൽ വ്യക്തി, എൻവയറമെന്റ് എന്ന് പറഞ്ഞാൽ അവന്റെ പരിസ്ഥിതി. അപ്പൊ അവന്റെ പരിസ്ഥിതിയും അവന്റെ വ്യക്തി ജീവിതവും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പറയുന്ന ഒരു സയൻസ് ആണ്. അതാണ് ഏത്? സൈക്കോളജി. സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും എന്താണ് സൈക്കോളജി എന്ന് ബി എഫ് സ്കിന്നർ പറഞ്ഞിട്ടുള്ളത്. എൻവയറമെന്റിനെ കുറിച്ചും ഇൻഡിവിജ്വലിനെ കുറിച്ചും പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്ന സയൻസ് ആണ് ഏത്? ഈ പറയുന്ന സൈക്കോളജി. ഓക്കെ, ഇനി മർഫി എന്താ പറഞ്ഞത്? രണ്ടാമത്തെ വ്യക്തിയാണ് മർഫി. അദ്ദേഹം എന്താ പറഞ്ഞത്? Psychology is the study of mental process and behaviour. അതായത് മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ നടക്കുന്ന കുറച്ച് പ്രോസസ്സ് ഉണ്ടല്ലേ, അതായത് മനുഷ്യ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ പല കാര്യങ്ങളും എന്റെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിപ്പോ ഈ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട്. ആ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പ്രോസസ്സിനെ കുറിച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബിഹേവിയർ ഉണ്ട് അല്ലെ, പെരുമാറ്റമുണ്ട്. പെരുമാറ്റത്തെ കുറിച്ച് പറയുന്ന ഒരു സ്റ്റഡിയാണെന്തെന്ന് സൈക്കോളജി എന്നാണ് മർഫി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. Psychology is the study of mental process and behaviour. Okay, ഇനി റോബർട്ട് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ. റോബർട്ട് എ ബാറോൺ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Psychology is the scientific study of the mind. Okay, same matter തന്നെയാ പറയുന്നത്. എന്താണ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ? അതൊരു സയന്റിഫിക് സ്റ്റഡിയാണ്, ശാസ്ത്രീയമായിട്ട് നമുക്ക് പഠിക്കേണ്ട ഒരു സ്റ്റഡിയാണ്. എന്തിനെ കുറിച്ചിട്ടാണ്? മൈൻഡിനെ കുറിച്ചിട്ട്. ഓക്കെ, സൈക്കോളജി എന്ന് പറഞ്ഞാൽ മനസ്സിനെ കുറിച്ചുള്ള ഒരു പഠനമല്ലേ? അതാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി വാലന്റൈൻ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ. Psychology is the scientific study of individual behaviour based on experience and environment. അതായത് ഒരു മനുഷ്യന്റെ എക്സ്പീരിയൻസ് ഉണ്ട്, അതോടൊപ്പം തന്നെ അവന്റെ എൻവയറമെന്റും ഉണ്ട്. ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് അവന്റെ സ്വഭാവത്തെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രമാണ് ഏത്? സൈക്കോളജി. ഓക്കെ, സയന്റിഫിക് ആയിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യുന്നതിനെയാണ് സൈക്കോളജി എന്ന് പറയുന്നത്. എന്തിനെ കുറിച്ച് സ്റ്റഡി ചെയ്യുന്നത്? ഇൻഡിവിജ്വലിന്റെ ബിഹേവിയേഴ്സ്, വ്യക്തികളുടെ ബിഹേവിയേഴ്സ്. എന്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ബിഹേവിയർ നോക്കുന്നത്? നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ എൻവയറമെന്റ്. അതായത് ഒരു വ്യക്തിയുടെ സ്വഭാവം രൂപീകരിക്കുന്നതിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് എന്തെന്ന്? എക്സ്പീരിയൻസും എൻവയറമെന്റും. നല്ലൊരു എൻവയറമെന്റിൽ വളരുന്ന കുട്ടിക്ക് നല്ല നല്ല ക്വാളിറ്റീസുകൾ ഉണ്ടാവും. ഇനി അവന്റെ എൻവയറമെന്റ്, അവന്റെ പരിസ്ഥിതി അത്യാവശ്യം മോശം നിലയിലാണെങ്കിൽ അവന്റെ ക്യാരക്ടറിനെ അത് ബാധിക്കാറുണ്ട് അല്ലെ? അതുപോലെ തന്നെ അവന്റെ എക്സ്പീരിയൻസ്, ജീവിതത്തിൽ അവൻ നേരിടുന്ന എക്സ്പീരിയൻസ് അവന്റെ ബിഹേവിയറെ സ്വാധീനിക്കാറുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെയുള്ള ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് എന്തെന്ന് ഈ പറയുന്ന സൈക്കോളജി. അപ്പൊ വളരെ പ്രധാനപ്പെട്ട മൂന്ന് നാല് പേര്, മൂന്ന് നാല് വ്യക്തികൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇത് നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ചോദിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ചോദിക്കുന്നത്? ഈ സെന്റൻസ് തന്നിട്ട് ഇത് ആരാണ് പറഞ്ഞത്, ഇദ്ദേഹം ഈ ഈ അല്ലെങ്കിൽ ഈ സ്കിന്നറിനെ കുറിച്ച് പറയാനായിട്ട് പറയാം, സ്കിന്നറിനെ പറഞ്ഞിട്ട് സ്കിന്നറിന്റെ പേര് കൊടുത്തിട്ട്, അല്ലെങ്കിൽ സ്കിന്നർ പറഞ്ഞിട്ടുള്ളതിൽ ഏതാണ്, ഈ പറയുന്നതിൽ ഏതാണ് സ്കിന്നർ സൈക്കോളജിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയും ചോദിക്കാം. കൂടുതലായിട്ട് ചോദിക്കുന്നത് ഈ ഒരു സെന്റൻസ് തന്നിട്ട് ഇതാര് പറഞ്ഞതാണ് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാല് പേരെയും നിങ്ങൾ നോട്ട് ചെയ്യണം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. ഇനി നമുക്ക് സൈക്കോളജി എന്നത് എഡ്യൂക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് നോക്കണം. നമ്മൾ സൈക്കോളജിയെ കുറിച്ച് പറഞ്ഞു, മൈൻഡിനെ കുറിച്ചുള്ള പഠനമാണ്, സോളിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എഡ്യൂക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ എന്താണ് സൈക്കോളജിയുടെ ഇമ്പോർട്ടൻസ്, അത് നമ്മൾ നോക്കണ്ടേ. എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാം. ഒരു കുട്ടി നന്നായിട്ട് പഠിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടി നല്ല രീതിയിലുള്ള ഒരു സ്റ്റഡി ലേണിംഗ് നേടണമെങ്കിൽ ടീച്ചർ കുട്ടിയെ ശ്രദ്ധിക്കണം അല്ലെ? അതായത് അവന്റെ സ്വഭാവം എങ്ങനെയാണ്, അവന്റെ പെരുമാറ്റ രീതികൾ എങ്ങനെയാണ്, അവൻ പഠിക്കുന്നത് എങ്ങനെയാണ്, അവൻ പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അവന് നല്ല രീതിയിൽ പഠിക്കാൻ എന്തെല്ലാം മെറ്റീരിയൽസ് കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആരറിഞ്ഞിരിക്കണം? ടീച്ചർ അറിഞ്ഞിരിക്കണം. ആ ടീച്ചറിന്റെ ജോലിയാണ് അല്ലെ? അത് ടീച്ചർ അറിയാൻ വേണ്ടിയിട്ട്, അതായത് കുട്ടിയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്ന് പറയുന്നത്. അതായത് ഇവിടെ പറയുന്നത് എന്താണ്? ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് എന്താണെന്ന് നോക്കാറുണ്ട്, അതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റഡി നടത്താറുണ്ട്. പിന്നെന്താണ്? ടീച്ചേഴ്സിന്റെ പ്രോബ്ലം, സ്റ്റുഡൻസിന്റെ പ്രോബ്ലം, പിന്നെ ടീച്ചിങ് എഫിഷ്യൻസി എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള ഒരു പഠനമാണ് എന്തെന്ന് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കാം മനസ്സിൽ. അതായത് കുട്ടികൾ എങ്ങനെയുള്ളവരാണ് എന്ന് അധ്യാപകർ അറിഞ്ഞിരിക്കണം. അവൻ എങ്ങനെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ അവൻ പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവന് പഠിക്കാൻ പറ്റാത്തത്, അവന് നല്ല രീതിയിൽ പഠിപ്പിക്കാനായിട്ട് എന്തൊക്കെ മെത്തേഡ്സുകൾ നമുക്ക് ഫോളോ ചെയ്യണം തുടങ്ങിയ കാര്യത്തെക്കുറിച്ച് ആർക്കൊരു അറിവ് വേണം? ടീച്ചറിന് അറിവ് വേണം. അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു ഒരു ശാസ്ത്രശാഖയാണ് എന്നത് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ എന്താ പറയുന്നത്? ടീച്ചിങ് ആൻഡ് ലേണിംഗ് പ്രോസസ്സ് എന്താണെന്ന് നോക്കുക, അഡ്രസ് ചെയ്യുക, അതായത് ടീച്ചേഴ്സിന്റെയും സ്റ്റുഡൻസിന്റെ പ്രോബ്ലംസ് അഡ്രസ് ചെയ്യുക. പിന്നെന്താണ്? ടീച്ചിങ് എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നതിനെ കുറിച്ചൊന്ന് പഠിക്കുക. ഇതെല്ലാം ചേരുന്നതാണ് എന്തെന്ന് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ? വലിയ ബുദ്ധിമുട്ടൊന്നും ഒന്നുമില്ലല്ലോ ഇതിനെക്കുറിച്ച് പറയാൻ. ഇനി നമുക്ക് സൈക്കോളജിയെ രണ്ടായിട്ട് തരംതിരിക്കാം. ടു ബ്രാഞ്ചസ് ഉണ്ട്. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് വരികയാണ്. ഇതിനെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. സൈക്കോളജിയെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. Pure psychology and applied psychology. Pure psychology എന്ന് പറഞ്ഞാൽ എന്താണ്? പ്യുവർ ആയിട്ടുള്ള സൈക്കോളജി അല്ലെ, പ്യുവർ ആണത്. ഇനി അപ്ലൈഡ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈക്കോളജി. പ്യുവർ സൈക്കോളജിയിൽ വരുന്ന എന്തൊക്കെയാണ്? General psychology, abnormal psychology, social psychology, genetic psychology, child psychology, neuro psychology. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, അല്ലാതെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുമെന്ന് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പ്യുവർ സൈക്കോളജി എന്താണ്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന അപ്ലൈഡ് സൈക്കോളജി എന്താണ്, ഇത് രണ്ടും ഒന്ന് അറിഞ്ഞിരിക്കണം. പ്യുവർ സൈക്കോളജിയിൽ വരുന്ന എന്തൊക്കെയാണ്? General psychology, abnormal psychology, social psychology, genetic psychology, child psychology, neuro psychology. Okay, ഇനി അപ്ലൈഡ് സൈക്കോളജിയിലേക്ക് നമ്മൾ വരികയാണെങ്കിലോ അവിടെയാണ് educational psychology. Educational psychology apply ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ. Clinical psychology, industrial psychology, military psychology എല്ലാം അപ്ലൈഡ് സൈക്കോളജിയിൽ വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് സൈക്കോളജി പാർട്ടും ബ്രാഞ്ചും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മുടെ ഈ എഡ്യൂക്കേഷണൽ സൈക്കോളജി എവിടെയാണ് വരുന്നത്? അപ്ലൈഡ് സൈക്കോളജിയിലാണ് വരുന്നത് അല്ലെ. എഡ്യൂക്കേഷണൽ സൈക്കോളജി എവിടെയാണ് വരുന്നത്? അപ്ലൈഡ് സൈക്കോളജിയിലാണ് വരുന്നത്.
ഇനി നമുക്ക് അപ്രോച്ചസുകളിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്താണ് സൈക്കോളജി എന്ന് പറഞ്ഞു, സൈക്കോളജിയിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീനിങ് എന്താണ്, സൈക്കോളജിയെ കുറിച്ച് പ്രധാനപ്പെട്ട വ്യക്തികൾ പറഞ്ഞത് എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി രണ്ട് തരത്തിലുള്ള ബ്രാഞ്ചസുകൾ പറഞ്ഞു, ആ ബ്രാഞ്ചസുകളിൽ വരുന്ന സബ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത നമുക്ക് നോക്കേണ്ടത് approaches in educational psychology. Educational സൈക്കോളജിയിലെ കുറച്ച് അപ്രോച്ചസുകൾ നമുക്ക് നോക്കാം. നമ്മൾ ഈ പറയുന്ന ബി എഡിനും അല്ലെങ്കിൽ പോകുന്ന ഡിഗ്രി എക്സാം ഡിഗ്രികളിലല്ലാതെ നമ്മുടെ ബി എഡ് ഡിഗ്രി അതുപോലെ തന്നെ U P T T C പോലുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അത് നമ്മളൊന്ന് റിവൈൻഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് അപ്രോച്ചസുകളായിട്ട് വരുന്നത്? Cognitive psychology, psycho analysis psychology, behaviourism, neuro biological approach, humanistic approach. ഇതൊക്കെയാണ് എന്തെന്ന് എഡ്യൂക്കേഷണൽ സൈക്കോളജിയിലെ അപ്രോച്ചസുകൾ. ഇതും നിങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെക്കണം. ഓക്കെ, എന്തൊക്കെയാണ് ഇതിൽ? കൊഗ്നിറ്റീവ് സൈക്കോളജിയും സൈക്കോ അനാലിസിസ് അനാലിസിസ് സൈക്കോളജിയും ബിഹേവിയറിസും ഒക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സൈക്കോളജീസുകളാണ് ഇതൊക്കെ. ആ സൈക്കോളജീസ് അപ്രോച്ചുകൾ നമ്മൾ പഠിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമ്മളൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഓരോന്നായിട്ട് പോവാം. ഫസ്റ്റ് ആണ് കൊഗ്നിറ്റീവ് അപ്രോച്ച്. കൊഗ്നിറ്റീവ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? കൊഗ്നിറ്റീവ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു ഇൻഡിവിജ്വൽ, ഒരു വ്യക്തി, അവൻ കുറച്ച് നോളജുകളൊക്കെ നേടിയെടുക്കുന്നുണ്ട് അല്ലെ, കണ്ടുപിടിച്ച് നേടിയെടുക്കുന്നുണ്ട്, അത് മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, അത് നോളജുകളൊക്കെ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ ശേഷം അത് അവിടെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് അത് അവൻ ചെയ്യുന്നത്, ഹൗ എങ്ങനെ അത് അവൻ ചെയ്ത് കാണിക്കും. അതായത് ഈ കൊഗ്നിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നോളജ് എങ്ങനെ നേടിയെടുക്കും, അതെങ്ങനെ അവന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരും, അതെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും എന്നതിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് കൊഗ്നിറ്റീവ് അപ്രോച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു തിയറിയുമായി ബന്ധപ്പെട്ടിട്ട് ജീൻ പിയാഷെ, ജെറോമസ് ബ്രൂണർ, ഡേവിഡ് അസുബൽ തുടങ്ങിയ വ്യക്തികൾ അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ കൊഗ്നിറ്റീവ് അപ്രോച്ച് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്താണ് ഈ കൊഗ്നിറ്റീവ് അപ്രോച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതൊരു പ്രൊസീജിയർ ആണ് അല്ലെ. അതായത് ഇൻഡിവിജ്വൽ ഇൻഫോർമേഷൻ എങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെ ആ ഇൻഫോർമേഷൻ ഉപയോഗിക്കുന്നു, അതെങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു, അതെങ്ങനെ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കുന്നു, അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒന്നാണ് കൊഗ്നിറ്റീവ് അപ്രോച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ്? ജീൻ പിയാഷെ, Jerome S Bruner and David Ausubel. ഇവര് മൂന്നുപേരെയും കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. കൊഗ്നിറ്റീവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് കേട്ടോ. ഈ കൊഗ്നിറ്റീവ് എന്ന് പറഞ്ഞ വേർഡ് നിങ്ങൾ നോട്ട് ചെയ്യണം. Okay, advance organiser model. Advance organiser model എന്ന് പറഞ്ഞത് ആരുടെ ഒരു കോൺട്രിബ്യൂഷൻ ആണ്? ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്? അഡ്വാൻസ്ഡ് ഓർഗനൈസർ മോഡൽ ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്? സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം അല്ലെ, ഡേവിഡ് അസുബിളിന്റെ ആണ്. ഇദ്ദേഹമാണ് ആ വ്യക്തി, ഡേവിഡ് അസുബിൾ. കണ്ടോ?
എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? അഡ്വാൻസ് ഓർഗനൈസർ മോഡൽ എന്ന് പറഞ്ഞാൽ അത് ഡേവിഡ് അസുബലിന്റെ ഒരു മോഡലാണ്. ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പ്രീവിയസ് ആയിട്ടുള്ള നോളജിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു അമേരിക്കൻ കൺസ്ട്രക്റ്റിവിസ്റ്റ് സൈക്കോളജിസ്റ്റ് ആണ്. പെഡഗോഗിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. ഇദ്ദേഹമാണ് മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറഞ്ഞ ലേണിംഗ് ക്രിയേറ്റ് ചെയ്തത്. മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറഞ്ഞാൽ അതിനെന്താണ് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയേണ്ട ആവശ്യമുണ്ടോ? അത് നിങ്ങൾക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ലേ? വളരെ ഈസി അല്ലേ? എന്താണ് മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറഞ്ഞാല്? അർത്ഥമറിഞ്ഞ് പഠിക്കുക അല്ലെ? മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അർത്ഥമറിഞ്ഞ് അങ്ങ് പഠിക്കുക. അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തിയാണ് ആര്? ഈ പറയുന്ന ഡേവിഡ് അസുബൽ. അദ്ദേഹമാണ് അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറഞ്ഞ ഒരു മോഡൽ കൊണ്ടുവന്നത്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, എന്താണ് അദ്ദേഹം പറയുന്നത്? നമ്മുടെ മനസ്സിൽ ഓൾറെഡി നോളജ് ഉണ്ട് അല്ലെ? നമുക്ക് പല കാര്യ പല കാര്യത്തെക്കുറിച്ചും നമുക്ക് ഓൾറെഡി അറിയാം, കുറെയൊക്കെ അറിയാം, വലുതായിട്ടൊന്നും അറിയില്ലെങ്കിൽ കുറച്ചൊക്കെ അറിയാം. അതിലേക്ക് പുതിയൊരു നോളജ് കൊണ്ടുവരുമ്പോൾ ഈ രണ്ട് നോളജിനെയും കൂടെ നമ്മൾ എന്ത് ചെയ്യും? കണക്ട് ചെയ്ത് പഠിക്കും അല്ലെ? അതാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് നമ്മളൊരു പുതിയ നോളജ് നേടുമ്പോൾ നമുക്ക് മുമ്പുണ്ടായ നോളജ് ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ മുമ്പേ ഉള്ള ഒരു നോളജ് ഉണ്ടല്ലോ, അത് എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന പുതിയ നോളജുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം രണ്ട് തരത്തിലായിട്ട് ഈ അഡ്വാൻസ് ഓർഗനൈസറിനെ തരംതിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? ഒന്നാമത്തതാണ് എക്സ്പോസിറ്ററി ആൻഡ് അടുത്ത എന്താണ്? കമ്പാരിറ്റീവ്. അതായത് എക്സ്പോസിറ്ററി എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ പറയുന്നത്? ഈ രണ്ട് വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അദ്ദേഹം ഈ പറയുന്ന അഡ്വാൻസ് ഓർഗനൈസറിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്ന ടു ടൈപ്പ് ആയിട്ടാണ്. അതിൽ ഒന്നാമത്തതാണ് എക്സ്പോസിറ്ററി. അത് വെച്ചാൽ എന്താണ്? അതെന്താ ഉദ്ദേശിക്കുന്നത്? എക്സ്പോസിറ്ററി എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുതിയതായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അൺഫെമിലിയർ ആയിട്ടുള്ള ഒരു ലേണിംഗ് അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. അത് നമ്മുടെ ഉള്ളിൽ മുമ്പുള്ള അൺറിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രീവിയസ് നോളജ് ഉണ്ട്, അതുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ പുതിയ നോളജ് പഠിക്കുന്നു, അത് പഴയ നോളജിലേക്ക് അങ്ങ് ചേർത്ത് വെക്കുക ചെയ്യുന്നത്. പക്ഷെ അവിടെ എന്തില്ല? ബന്ധമില്ല. ഓക്കെ, എന്നാൽ കമ്പാരിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു വേർഡിന്റെ അർത്ഥം തന്നെ അവിടെ പറയുന്നുണ്ട് അല്ലെ? എന്താണ് കമ്പാരിറ്റീവ് എന്ന് പറഞ്ഞാൽ? ചേർത്ത് വെക്കുക, താരതമ്യപ്പെടുത്തുക. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പുതിയ നോളജ് കിട്ടുമ്പോൾ, ന്യൂ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് കിട്ടുമ്പോൾ നമ്മുടെ ഓൾഡ് കോൺസെപ്റ്റ് ഉണ്ട്, നമ്മുടെ മനസ്സിലെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു നോളജ് ഉണ്ട്. ആ നോളജുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അത്രേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഒരു തിയറിയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണ്? നമ്മൾ പുതിയതായിട്ടുള്ള ഒരു നോളജ് നേടിയെടുക്കുമ്പോൾ, അക്വയർ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഓൾഡ് ആയിട്ടുള്ള കുറച്ച് നോളജ് ഉണ്ട്. ഓക്കെ, ഓൾഡ് ആയിട്ടുള്ള ഒരു നോളജുമായിട്ട് നമുക്ക് അത് ചേർത്ത് വെച്ച് നമ്മൾ പിന്നീട് പുതിയതായിട്ട് ഇങ്ങനെ പഠിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ അഡ്വാൻസ് ഓർഗനൈസറിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണത്? എക്സ്പോസിറ്ററി എന്നും കമ്പാരിറ്റീവ് എന്നും. ഈ എക്സ്പോസിറ്ററി എന്ന് പറഞ്ഞാൽ എന്താണ്? അൺഫെമിലിയർ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് നമ്മൾ അൺറിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ പ്രീവിയസ് നോളജുമായിട്ട് എന്ത് ചെയ്യുന്നു? കണക്ട് ചെയ്ത് വെക്കുന്നു. ഇനി ഈ പറയുന്ന കമ്പാരിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മൾ പഠിക്കുന്ന പുതിയ ഒരു നോളജ് നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള നോളജുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് കമ്പയർ ചെയ്യാനായിട്ട് ഈസി ആയിട്ട് പറ്റും. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണ്? പ്രീവിയസ് നോളജും ന്യൂ നോളജും തമ്മിൽ ചേർന്നാണ് പോകുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറഞ്ഞ തിയറിയിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഈ പറയുന്ന പ്രീവിയസ് ആയിട്ടുള്ള നോളജ് എന്താണ്? അതൊരു വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ ആണ് അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ആണ്. ലേണിംഗിന്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ലേണിംഗിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് എന്തെന്ന് ഈ പറയുന്ന നമ്മുടെ പ്രീവിയസ് നോളജ്. നമുക്ക് എന്തറിയാം എന്നതിനെ കണക്ട് ചെയ്താണ് പുതിയൊരു നോളജ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേടിയെടുക്കുന്നത്. ഓക്കെ, അതായത് നമുക്കിപ്പോ ഓൾഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാമായിരിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, വളരെ സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ സൂവിനെ കുറിച്ച് നമുക്കൊരറിയാം. സൂ, അതായത് ഇപ്പൊ വളരെ ചെറിയൊരു കാര്യം പറയുന്നത്, സൂവിനെ കുറിച്ച് നമുക്കറിയാം. സൂ എങ്ങനെയാണ്, ഞാൻ ഇപ്പൊ പോയി കണ്ടിട്ടില്ല, പക്ഷെ സൂവിനെ കുറിച്ച് കേട്ടറിവുണ്ട്. അടുത്ത ഞാൻ എന്ത് ചെയ്യാണ്, സൂവിൽ പോയത് കാണുകയാണ്. അപ്പൊ നമുക്ക് ഓൾഡ് ആയിട്ട് കുറച്ച് അറിവുണ്ട് അല്ലെ, അവിടെ ആന ഇങ്ങനെയാണ് അല്ലെങ്കിൽ സിംഹം ഇങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു അറിവുണ്ട്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് കുറച്ച് മാറ്റങ്ങളുണ്ട്, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ചുകൂടെ മാറ്റങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്റെ പ്രീവിയസ് നോളജിലേക്ക് ഞാൻ എന്റെ പുതിയ നോളജും കൂടെ ചേർത്ത് വെക്കുമ്പോൾ എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള നോളജ് കിട്ടുന്നില്ലേ? പിന്നെ ഞാൻ അടുത്തതായിട്ട് ഇതിനെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് ഞാൻ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാനാണ് കേട്ടോ സൂ എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണ്? പ്രീവിയസ് നോളജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലേണിംഗ് എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ വരുമ്പോൾ, ലേണിംഗ് എന്ന് പറഞ്ഞ ഒരു കാര്യം സംഭവിക്കുമ്പോൾ, ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പ്രീവിയസ് ലേണിംഗ്, പ്രീവിയസ് ആയിട്ട് നമ്മൾ ലേൺ ചെയ്തിട്ടുള്ള നോളജ്, പ്രീവിയസ് ആയിട്ടുള്ള ലേണിംഗ് ചെയ്ത നോളജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോള് പ്ലേ ചെയ്യുന്നുണ്ട്. ഇനി ലേണേഴ്സ് കൊഗ്നിറ്റീവ് സ്ട്രക്ചർ. ലേണേഴ്സിന്റെ കൊഗ്നിറ്റീവ് സ്ട്രക്ചർ എങ്ങനെയാണ് രൂപീകരിക്കുന്നത്? സ്ട്രക്ചർ ഉണ്ടാക്കുക എങ്ങനെയാണ്? സ്ട്രക്ചർ ഉണ്ടാക്കാൻ നമുക്ക് എന്ത് വേണം? ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേണം അല്ലെ? അതായത് ഇവിടെ എന്താ പറയുന്നത്? ലേണറിന്റെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നോളജിലേക്ക് പുതിയ ഫാക്ടുകളും പുതിയ കോൺസെപ്റ്റുകളും പുതിയ തിയറീസുകളൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു ബലം വെക്കും അല്ലേ? അല്ലെ? ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞ പോലെ സൂ സൂ ഞാൻ കണ്ടിട്ടില്ല, സൂവിനെ കുറിച്ച് എനിക്ക് കേട്ടറിവാണ്. അങ്ങനെ ഞാൻ അതിനെ കുറിച്ചൊരു ഐഡിയ എന്റെ മനസ്സിലുണ്ട്. ഞാൻ ആ ഐഡിയയുമായിട്ടാണ് സൂ കാണാനായിട്ട് പോകുന്നത്. സൂ കാണുമ്പോഴാണ് അവിടെ പുതിയതായിട്ട് കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞത് മാത്രമല്ല, അല്ലെങ്കിൽ എനിക്ക് അറിവുള്ളതിനേക്കാൾ കുറച്ചും കൂടെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അതും എന്റെ പഴയ അറിവും കൂടെ ചേർത്ത് വെച്ചിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു നോളജ് എടുക്കുന്നു. അപ്പൊ എനിക്കിപ്പോ സൂവിനെ കുറിച്ച് അറിയാം, നന്നായിട്ട് അറിയാം. അവിടെ എന്ത് ഉണ്ടാവുന്നുണ്ട്? കൊഗ്നിറ്റീവ് സ്ട്രക്ചർ ഉണ്ടാവുന്നില്ലേ? കാരണം എന്റെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നോളജിൽ എനിക്കറിയാവുന്ന കാര്യത്തോടൊപ്പം തന്നെ ഞാൻ കൂടുതലായിട്ട് ഫാക്റ്റുകൾ എന്ത് ചെയ്തു, ഇൻക്ലൂഡ് ചെയ്തു അല്ലെ? ഫാക്റ്റുകളും കോൺസെപ്റ്റുകളും തിയറീസും എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയി. ഓക്കെ, അപ്പൊ ആ ഒരു സ്ട്രക്ചർ അവിടെ എന്തായി, ഫോം ചെയ്ത് കഴിഞ്ഞു, സ്ട്രക്ചർ ഫോം ആയി.
ഇനി ടൈപ്സ് ഓഫ് ലേണിംഗ്. അദ്ദേഹത്തിന്റെ ലേണിങ്ങിന് പലതരത്തിലുള്ള ടൈപ്സുകൾ അദ്ദേഹം പറയുന്നുണ്ട്. നാല് തരത്തിലാണ് അദ്ദേഹം ടൈപ്സുകൾ പറയുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്താണ് റോട്ട് ലേണിംഗ്. റോട്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിന്റെ മീനിങ് എന്താണ്? കാണാപ്പാഠം പഠിക്കുക. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ? അതായത് അർത്ഥം മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവസാനത്തെ വഴി എന്താണ്? അതങ്ങ് കാണാപ്പാഠം പഠിക്കും അല്ലെ? ചിലപ്പോ ചില കാര്യങ്ങൾ, ചില മാറ്റേഴ്സ് നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ അതിന്റെ അർത്ഥം അറിഞ്ഞ് ഇരിക്കാനുള്ള നേരം നമുക്കില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഉടനെ തന്നെ അത് കാണാപ്പാഠം പഠിക്കും. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ പറയത്തക്ക ഗുണമില്ല. അപ്പത്തെ എക്സാമിന് നമുക്ക് ജയിക്കാമെങ്കിലും അതിനെക്കുറിച്ചൊരു അറിവ് നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഒരു ഡ്രോബാക്ക് അതിനുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞ റോട്ട് ലേണിംഗ് എന്താണ്? അദ്ദേഹം പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യം തന്നെയാണ്. അതായത് ആ ഒരു സബ്ജക്റ്റ്, ആ മെറ്റീരിയൽ എന്താണെന്ന് മനസ്സിലാക്കാതെ തന്നെ അതെന്ത് ചെയ്യാണ്? കാണാപ്പാഠം പഠിക്കുന്ന ഒരു മെത്തേഡ്. ഓക്കെ, അതായത് ഇപ്പൊ ആ പറയുന്ന സബ്ജക്റ്റ് എന്താണ് എന്ന് എനിക്ക് അറിയില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യം എന്താണ്, ഇപ്പൊ ഞാനിപ്പോ ഏതെങ്കിലും ഒരു വിഷയത്തെ കുറിച്ച് പഠിക്കുന്നതായിക്കോട്ടെ, ആ വിഷയം എനിക്ക് വലിയ പിടിപാടൊന്നുമില്ല, അതിന്റെ മീനിങ് എനിക്ക് മനസ്സിലായിട്ടുമില്ല, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? അതങ്ങ് കാണാപ്പാഠം പഠിക്കും, അല്ലാതെ വേറൊരു മാർഗം എന്റെ മുന്നിലില്ല. അതാണ് ഈ പറയുന്ന റോട്ട് ലേണിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഡിസ്കവറി ലേണിംഗ് എന്നാണെങ്കിലോ അവിടെ കഥ മാറിയല്ലേ? ഡിസ്കവറി ലേണിംഗ് എന്ന് പറഞ്ഞപ്പോ കഥ മാറി. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ ഡിസ്കവർ ചെയ്യുന്നുണ്ട് അല്ലെ? അവിടെ എന്താ സംഭവിക്കുന്നത്? ഡിസ്കവർ ചെയ്യുന്നുണ്ട്. ഡിസ്കവറി ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്യാണ്? എൻക്വയറി നടത്തുകയാണ് അല്ലെ? അതിനെക്കുറിച്ച് എൻക്വയറി നടത്തി, അതിനെക്കുറിച്ച് കണ്ടുപിടിച്ചു, ഡിസ്കവർ നോളജ് ചെയ്തു, അതായത് നോളജ് ഡിസ്കവർ ചെയ്തെടുത്തു. അത് എന്തിലൂടെയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? ഒരു നോളജ് എങ്ങനെയാണ് നമ്മൾ ഡിസ്ക്രൈബ് ഡിസ്കവ ഡിസ്ക്രൈബ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഡിസ്കവർ ചെയ്യുന്നത്? പ്രോബ്ലം സോൾവിങ്ങിലൂടെ അല്ലെ, അല്ലെങ്കിൽ എക്സ്പെരിമെന്റിലൂടെയൊക്കെയാണ് അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിലൂടെയൊക്കെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പുതിയ പുതിയ നോളജുകൾ കിട്ടുന്നത് അല്ലെ? അപ്പൊ അതാ ഇവിടെ പറയുന്നുള്ളൂ, നോളജ് ഡിസ്കവർ ചെയ്ത് എടുക്കുക. ആദ്യത്തെ എന്താണ്? കാണാപാഠം പഠിക്കുക, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം. രണ്ടാമത് എന്താ പറഞ്ഞത്? ഡിസ്കവറി ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവുകൾ കണ്ടെത്തി പഠിക്കുക. എങ്ങനെ നമുക്ക് അറിവുകൾ കണ്ടെത്തി പഠിക്കാൻ സാധിക്കും? പ്രോബ്ലം സോൾവിങ് യൂസ് ചെയ്യുക അല്ലെ, ഇന്ററാക്റ്റീവ് മെത്തേഡ്സുകൾ യൂസ് ചെയ്യുക, എക്സ്പെരിമെന്റുകൾ നടത്താം, എക്സ്പീരിയൻസ് നേടാം അല്ലെ. അതായത് നമുക്ക് പ്രകൃതിയെ കുറിച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആ പ്രകൃതിയിലേക്ക് ഇറങ്ങി ഓരോ വസ്തുക്കളെ കുറിച്ചും തൊട്ടും തലോടിയും കണ്ടും പഠിക്കുന്നത്. അതാണ് ഈ ഡിസ്കവറി ലേണിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിമ്പിൾ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ? ഡിസ്കവറി ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഡിസ്കവർ ചെയ്ത് പഠിക്കുക. റോട്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാണാപ്പാഠം പഠിക്കുക. ഓക്കെ, അപ്പൊ രണ്ട് ലേണിങ്സും ഈസി ആയിട്ട് മനസ്സിലാവുന്നതല്ലേ?
ഇനി അടുത്തതാണ് മീനിങ് ഫുൾ ലേണിംഗ്. അതിന്റെ മീനിങ് എന്താണ്? മീനിങ് ഫുൾ ലേണിംഗ് തന്നെയാണ്. എന്താണ് ഇവിടെ പറയുന്നത്? കുട്ടികൾ ഒരു നോളജ് പഠിക്കുമ്പോൾ, അതായത് ലേൺ ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? ന്യൂ ഇൻഫോർമേഷനെ അവന്റെ പ്രീവിയസ് ആയിട്ടുള്ള ഇൻഫോർമേഷനുമായിട്ട്, നോളജുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഇതാര് പറഞ്ഞതാണ്? എടുത്തു പറഞ്ഞതാരാണ്? അസ്ബൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് എന്താണ്? നമ്മളൊരു പുതിയൊരു നോളജ് പഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പ്രീവിയസ് നോളജുമായിട്ട് കണക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഓക്കെ, ന്യൂ നോളജ് നേടുന്ന സമയത്ത് നമ്മുടെ പ്രീവിയസ് നോളജുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? കണക്ട് ചെയ്യും. കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുള്ളൂ. അതായത് learning that occur when the children connect new information ആണ്. ന്യൂ ഇൻഫർമേഷൻ എന്ത് ചെയ്യും? To their old knowledge. അവന്റെ പഴയ നോളജുമായിട്ട് എന്ത് ചെയ്യും? കണക്ട് ചെയ്യും. ഇതിന്റെ ഫലമായിട്ട് അവൻ ആ കോൺസെപ്റ്റ് ബെറ്റർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലെ? അതായത് ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ ആ സൂവിനെ ഞാൻ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരാണ്. സൂവിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല എങ്കിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാനൊരു പുതിയ ഒരാളാണ്, എനിക്കിത് ആദ്യമായിട്ട് കാണുന്ന ഒരു അത്ഭുതമായിരിക്കും. അപ്പൊ അവൻ എന്താണ് അവിടെ അവനെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കും അല്ലെ? കാരണം ഞാൻ അവിടെ നിന്ന് ഓരോന്നും കാണണം, ഓരോ മൃഗങ്ങളെയും കാണണം, ഓരോ സിറ്റുവേഷനും കണ്ട് കണ്ടാണ് ഞാൻ സൂവിലെ മൃഗങ്ങളെ കുറിച്ച് പഠിക്കുന്നത്. എന്നാൽ എനിക്ക് ഓൾറെഡി അതിനെക്കുറിച്ച് അറിയാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഓൾറെഡി എനിക്ക് അതിനെക്കുറിച്ച് കേട്ടറിവുണ്ട്, കുറച്ച് നോളജ് ഉണ്ടെങ്കിലും എനിക്ക് പെട്ടെന്ന് തന്നെ അവിടെ ചെല്ലുമ്പോൾ അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ലേ? എനിക്ക് സമയം വേണോ? ഒരുപാട് സമയം വേണോ? വേണ്ട, കുറച്ച് സമയം മതി. പക്ഷെ എനിക്ക് ഒന്നും അറിയില്ലെങ്കിലോ എനിക്ക് ഒരുപാട് സമയം വേണം. അതാണ് ഇവിടെ പറയുന്നത് മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറഞ്ഞാൽ നല്ല അർത്ഥവത്തായിട്ടുള്ള ഒരു പഠനം നടത്തണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ നോളജിനെ, നമ്മൾ പുതിയതായിട്ട് നേടിയെടുത്തിട്ടുള്ള ന്യൂ നോളജിനെ നമ്മുടെ പ്രീവിയസ് നോളജുമായിട്ട് എന്ത് ചെയ്യണം? കണക്ട് ചെയ്യണം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബെറ്റർ ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും അല്ലെ? ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണെന്ന് എനിക്ക് ബെറ്റർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കിയെടുക്കാനായിട്ട്, അണ്ടർസ്റ്റാൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി then last one ആണ്, നാലാമത്തെയാണ് ഏത്? Receptive learning. Receptive learning എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതായത് ടെക്സ്റ്റ് ബുക്കിലോ ടീച്ചർ പറയുന്ന കാര്യങ്ങളോ കേട്ടിട്ട് അതെന്ത് ചെയ്യാ? മനസ്സിലേക്ക് വെക്കുക. അതായത് ഇപ്പൊ അവിടെയും ഞാൻ സൂവിനെ കൊണ്ടുവരികയാണ്. ടീച്ചർ എന്നോട് പറയാണ്, ഞാനൊരു ചെറിയ കുട്ടിയാണ് കേട്ടോ, ടീച്ചർ എന്നോട് പറയാണ് സൂ എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് പറയും, സൂവിൽ ആന ഇങ്ങനെ ഇരിക്കുന്നത്, സിംഹം ഇങ്ങനെ ഇരിക്കുന്നത്, പുലി ഇങ്ങനെ ഇരിക്കുകയാണ് എന്നൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മളതെല്ലാം കേട്ടിട്ടാ അതങ്ങനെയാണ് എന്ന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ് അല്ലേ? അതങ്ങനെയാണ്. അത് നമ്മൾ എന്ത് ചെയ്യാണ്? റിസീവ് ചെയ്യാണ്, നോളജ് അങ്ങനെ റിസീവ് ചെയ്യാണ്. അതായത് ടീച്ചർ എന്താണ് പറയുന്നത് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ എന്താണുള്ളത് ഞാൻ അതങ്ങ് വിശ്വസിക്കുകയാണ്, അത് അങ്ങനെയാണെന്ന് ഞാൻ അങ്ങ് മനസ്സിലാക്കുകയാണ്. അതാണ് ഈ ഒരു ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സിമ്പിൾ ആയിട്ട് നാല് തരത്തിൽ ലേണിങ്സ് ഉണ്ട് അല്ലെ? നമുക്ക് ഈസി ആയിട്ട് പഠിക്കുന്ന നാല് തരത്തിലുള്ള ലേണിങ്സ് ഉണ്ട്. എന്തൊക്കെയാണ്? റോട്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാണാപ്പാഠം പഠിക്കുക, അതിൽ തന്നെ ഉണ്ട് ഉത്തരം. അതായത് നമുക്ക് ആ മെറ്റീരിയലിനെ കുറിച്ച് വലിയ പിടിപാടൊന്നും ഇല്ലെങ്കിൽ കൂടിയും നമ്മൾ എന്ത് ചെയ്യും? അതങ്ങ് കാണാപ്പാഠം പഠിക്കും. ഇനി അടുത്തത് എന്താണ്? Discovery learning. അതിൽ പറയുന്നത് എന്താണ്? ഡിസ്കവർ ചെയ്ത് ലേൺ ചെയ്യും.
അതെ, അതായത് അതേ ഉള്ളൂ അതിന് പറയാനായിട്ട്. നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ നോളജ് എന്ത് ചെയ്യും? ഡിസ്കവർ ചെയ്യും. എങ്ങനെ ഡിസ്കവർ ചെയ്യും? പ്രോബ്ലം സോൾവിങ് ചെയ്യും, ഇന്ററാക്റ്റീവ് മെത്തേഡ് യൂസ് ചെയ്യും, എക്സ്പെരിമെന്റുകൾ ചെയ്യും, അങ്ങനെ പുതിയ പുതിയ നോളജുകൾ നേടിയെടുക്കും. ഓക്കെ, പിന്നെന്താണ് മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥം അറിഞ്ഞങ്ങ് പഠിക്കുക. അതായത് പുതിയൊരു നോളജ് നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ ഓൾഡ് നോളജുമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നു. ഓക്കെ, അതാണ് മീനിങ് ഫുൾ ലേണിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത എന്താണ്? അടുത്ത ലേണിംഗ് എന്താണ് പറയുന്നത്? ടീച്ചർ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക്, ഇതിൽ ഏതെങ്കിലും ഉള്ള ഒരു കാര്യം ഞാൻ അങ്ങ് പഠിക്കുകയാണ്. അതായത് ആ നോളജ് ഞാൻ എന്ത് ചെയ്യാണ്? അത് പഠിക്കുകയാണ്. ചിലപ്പോൾ അത് റിട്ടേൺ ആയിരിക്കാം, ചിലപ്പോൾ ഓറൽ ആയിട്ട് പറഞ്ഞതായിരിക്കാം. എന്തായിക്കോട്ടെ, ഞാൻ എന്ത് ചെയ്യാണ്? അത് അങ്ങ് പഠിക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒന്നും എനിക്ക് അവിടെ ചിന്തിക്കേണ്ടതില്ല. അതെന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത് അത് ഞാനങ്ങ് പഠിക്കുന്നു. അങ്ങനെ നാല് തരത്തിലാണ് നമുക്ക് ഈ പറയുന്ന ലേണിങ്ങിനെ തരംതിരിക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം അങ്ങനെയാണ് ലേണിങ്ങിനെ തരംതിരിച്ചിട്ടുള്ളത്. വളരെ ഈസി അല്ലേ ഇത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒന്നല്ലേ? അസുബലിന്റെ ഈ തിയറി പഠിക്കാനായിട്ട്, അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറഞ്ഞ തിയറി പഠിക്കാൻ വളരെ ഈസി അല്ലേ? ഓക്കെ, ഇനി നമുക്കൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. According to Ausubel, what is the most important factor influencing learning? അതൊരു ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ആൻസർ ഇവിടെ തന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആദ്യമായിട്ടുള്ളത് കൊണ്ട് അങ്ങ് തന്നതാണ്. എങ്കിലും നിങ്ങൾ ആ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കിയേ, എന്താണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? ബി എങ്ങനെ കറക്റ്റ് ആയി? ഇവിടെ ഈ പറയുന്ന നാല് ഓപ്ഷൻസുകളിൽ ഏതാണ് കറക്റ്റ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അസുബലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ ഒരു ലേണിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്ത ഫാക്ടേഴ്സ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ ഈ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? ലേണറുടെ കൊഗ്നിറ്റീവ് സ്ട്രക്ചർ ആണ് വരുന്നത് അല്ലെ? ബി ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? കൊഗ്നിറ്റീവ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അസുബലിന്റെ ലേണേഴ്സ് കൊഗ്നിറ്റീവ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നോളജ്, പ്രീവിയസ് നോളജും ന്യൂ നോളജും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഞാനൊരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതായത് ഇപ്പോ വീണ്ടും ഞാൻ സൂവിനെ കുറിച്ച് പറയും. സൂവിനെ കുറിച്ച് ഉള്ള ഒരു അറിവ് എനിക്ക് പ്രീവിയസ് ആയിട്ട് എന്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? സൂവിൽ പോയിട്ട് അത് കാണുന്നുണ്ട്. രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ട് എന്റെ മനസ്സിൽ സൂ എന്താണ് എന്ന്, മൃഗശാല എന്താണ്, അവിടുത്തെ മൃഗങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുക്കുകയാണ്. അവിടെ അപ്പൊ എന്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്? ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ സ്ട്രക്ചർ അനുസരിച്ച് എന്ത് ചെയ്യുന്നു? ഞാൻ പിന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ according to Ausubel, what is the most important factor influencing learning എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ആൻസർ എന്താണ്? The learners cognitive structure എന്നാണ്. അല്ലാതെ കോംപ്ലക്സിറ്റി ഓഫ് ന്യൂ മെറ്റീരിയൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ടീച്ചിങ് മെത്തേഡ് യൂസ്ഡ്, അതിനെക്കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല. ഡ്യൂറേഷൻ ഓഫ് the lesson, അതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്നേ ഇല്ല. ഇവിടെ ഏതാ വരുന്നത്? ലേണേഴ്സ് കൊഗ്നിറ്റീവ് സ്ട്രക്ചർ ആണ്. അപ്പൊ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ അസുബലിന്റെ തിയറി വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു തിയറി അല്ലേ? അപ്പൊ നിങ്ങൾക്കിത് നന്നായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നന്നായിട്ട് തന്നെ ഇത് വായിച്ചു നോക്കുക, എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇവിടെ നിന്ന് പ്രാക്ടിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് നമ്മളോട് ചോദിക്കും. അപ്പൊ അത് നന്നായിട്ട് എഴുതണമെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ തിയറി എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കുക. Thank you.